സാദൃശ്യവാക്യങ്ങൾ 4:23. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. രക്തത്തിലാണ് പ്രാണനെന്ന് ബൈബിൾ മനുഷ്യർക്ക് അറിവ് നൽകിയതുപോലെ മറ്റൊരു അറിവാണ് ഹൃദയത്തിൽ നിന്നാണ് ആ ജീവന്റെ ഉദ്ഭവം എന്നത്. ഒരു മനുഷ്യൻ ഗർഭത്തിലുരുവാകുമ്പോൾ ആദ്യം പൂർണ്ണ രൂപം കൊള്ളുന്ന അവയവമാണ് ഹൃദയം. അതുമുതൽ മരണം വരെ നിലയ്ക്കാതെ ഹൃദയം സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും രക്തക്കുഴലുകൾ വഴി ജീവൻ എത്തിക്കുന്നത് ഹൃദയമാണ്. സകല കോശങ്ങൾക്കും ആവശ്യമായ ഓക്സിജൻ അങ്ങനെ മനുഷ്യ ശരീരത്തിൽ രക്തത്തിലൂടെ ലഭ്യമാകുന്നു. ശരീരത്തിലെ ജീവന്റെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഹൃദയമാണ്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഹൃദയത്തെ കാക്കേണ്ടത് എങ്ങനെയാണ്? രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയവയെല്ലാം പ്രധാനമായും ഹൃദയത്തോട് നേരിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളാണ്. അത് ഹൃദയസ്തംഭനത്തിന് വരെ കാരണമാവുകയോ ശരീരത്തിൻ്റെ മറ്റവയവങ്ങളെ സ്തംഭിക്കുകയോ ഒക്കെ ചെയ്യുന്നു. ആഹാരം, ജീവിതശൈലി എന്നിവയാണ് പ്രധാനമായും ഇതിലേക്ക് നയിക്കുന്നത്. പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏദൻ തോട്ടത്തെ കാക്കാനും അതിൽ വേല ചെയ്യാനും മനുഷ്യനെ ദൈവമാക്കി എന്ന് കാണുന്നു. തോട്ടത്തിലെ വൃക്ഷഫലം തിന്ന് ജീവിക്കുന്ന കാലത്ത് പോലും മനുഷ്യന് ശരീര വ്യായാമം ആവശ്യമായിരുന്നു. ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ ശരീര വ്യായാമം ഹൃദയത്തെ കാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ വികാരങ്ങൾ ഹൃദയമിടിപ്പിനെ നേരിട്ട് സ്വാധീനിക്കുന്നതാണ്. ആകയാൽ വികാരങ്ങളെ നിയന്ത്രിക്കുകയും കീഴടക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരുമായി നല്ല ബന്ധമുണ്ടായിരിക്കാൻ അവ ആവശ്യമാണെന്നതുപോലെ ഹൃദയത്തിൻ്റെ ദീർഘായുസിനും അത് അത്യാവശ്യമാണ്. ഹൃദയത്തെ ബൈബിൾ കൂടുതലും മനുഷ്യൻ്റെ ആത്മാവിന് പകരം ഉപയോഗിച്ചിരിക്കുന്നു. ആകയാൽ മനുഷ്യനെ അശുദ്ധമാക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടാതിരിക്കാൻ ഹൃദയശുദ്ധിയുള്ളവരാകാൻ യേശു പഠിപ്പിച്ചു. അവരാണ് ദൈവത്തെ കാണുക എന്നും അവിടുന്ന് അരുളി ചെയ്തു. ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ പ്രാധാന്യമുള്ള ഹൃദയത്തെ പൂർണ്ണ ജാഗ്രതയോടെ കാക്കുക. God bless you.